ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ വലിയ പെരുന്നാൾ വിശേഷങ്ങളായിട്ട് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. നല്ല ഫ്രഷായിട്ട് ഇങ്ങനെ ചിക്കൻ നല്ല വെളിച്ചെണ്ണയിൽ ഇങ്ങനെ വറുത്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചെറിയൊരു പെരുന്നാളിൻ്റെ ചെറിയൊരു വിശേഷങ്ങളും പിന്നെ അതിന് ശേഷമുള്ള നമ്മുടെ ഒരു പാലക്കാടൻ കൊല്ലങ്കോട് യാത്രയും കൂടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ചെറിയൊരു വ്ളോഗായിട്ട് ഇടുകയാണ്. അപ്പോൾ ഇത് രാവിലെ തിരക്ക് പിടിച്ച പണിയിലാണിപ്പോൾ. ബിരിയാണി ഉണ്ടാക്കുന്നതിൻ്റെയും രാവിലെ പത്തിരി ഇറച്ചിയാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഞാൻ കിട്ടിയ ഗ്യാപ്പിൽ കുറച്ച് വീഡിയോ എടുത്തു എന്ന് മാത്രം. ഇത് നമ്മുടെ സവാള അരിയുന്നൊരു അതിൻ്റെ ഒരു മിക്സി ഉണ്ടല്ലോ, അപ്പോൾ അത് നല്ല രസമാണ്, പെട്ടെന്ന് അരിഞ്ഞ് കിട്ടും. അപ്പോൾ നമ്മൾ നമ്മുടെ വീടിൻ്റെ പരിസരത്തുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനെ നമ്മുടെ ഭക്ഷണം അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്യാന്ന് പറയും, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം കൂടുതലുണ്ടാക്കും. നമ്മുടെ ചുറ്റുവട്ടത്ത് തന്നെ ഹിന്ദുക്കളും ക്രിസ്ത്യൻസായിട്ടുള്ള കുറേ ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ നമ്മുടേതായ പരിപാടികൾ വരുമ്പോൾ, ആഘോഷങ്ങൾ വരുമ്പോൾ നമ്മൾ അങ്ങോട്ട് ഷെയർ ചെയ്യും. അവർ അവരുടേതായ വിഷു ഓണമൊക്കെ വരുമ്പോൾ അവർക്ക് അവർ നമുക്ക് ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അയൽവക്കം എന്നത് മാത്രമല്ല കേട്ടോ, ഞങ്ങൾ അത്രയും ഒരു ബന്ധമാണ് നമ്മുടെ വീടിൻ്റെ പരിസരമായിട്ട്. ഇപ്പോൾ നമ്മുടെ തൊട്ടപ്പുറത്തെ വീട്ടിലെ ഫുഡ് റെഡി ആയിട്ടുണ്ട്, ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ അവിടെ വന്നപ്പോൾ അവർ ദമ്മ് ഇങ്ങനെ ഇതാക്കി കാണിച്ചു തരികയാണ് എനിക്ക്. ഇത് കുറേ വീട്ടുകാർക്ക് കൊടുക്കാനുണ്ട്, ഇവർക്ക് കഴിക്കാനുള്ളതല്ല അത്, കുറേ വീട്ടുകാർക്ക് കൊടുക്കാനുണ്ട്. പിന്നെ അവരുടെ സുഹൃത്തുക്കളൊക്കെ അവിടെ വീട്ടിൽ വന്ന് ഭക്ഷണം ക്ഷണിച്ചിട്ടുണ്ട്, കഴിക്കാൻ വേണ്ടി വരും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ളതാണിത്. അപ്പോൾ ഇതിങ്ങനെ റൈസ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ അടിയിൽ ചിക്കൻ ദമ്മിട്ടുണ്ട്, പിന്നെ വേറെ ചിക്കൻ സെപ്പറേറ്റ് വേറെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പതിയെ വൈഫിൻ്റെ വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇറങ്ങിയപ്പോൾ വൈഫിൻ്റെ അനിയത്തിയും അവളുടെ ഹസ്ബൻഡും അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അവരുടെ വീട്ടിലാണ്. അപ്പോൾ അവിടേക്ക് അവരെ വന്ന് പിക്ക് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ അവരുടെ വീട് കാഞ്ഞിരക്കോടാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയി പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പം ഇതിൻ്റെ ഇടയിൽ ഇസാൻ്റെ സ്കൂളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഇസാൻ കയ്യായിട്ടുണ്ട്. ഫൈസി ഇങ്ങനെ അമ്പരപ്പോട് നോക്കുന്നുണ്ട്, എവിടേക്കാണ് പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ നമ്മൾ ചെറിയൊരു യാത്ര പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് പോകുന്നത്. പോവില്ല എന്നൊക്കെ ഉദ്ദേശിച്ചതാണ്, പക്ഷെ എന്നാലിപ്പോൾ വീട്ടിൽ അത്ര കൊണ്ടിരിക്കുമെന്ന് വിചാരിച്ച് പുറ പതിയെ അങ്ങനെ പുറത്തിറങ്ങിയതാണ്. അപ്പോൾ അവിടെയും ഇവരുടെ വീട്ടിലാരുമില്ല, എല്ലാവരും പെരുന്നാളായിട്ട് എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് വിരുന്ന് പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ പതിയെ അവരെ എടുക്കാൻ വന്നു. അവരുടെ വണ്ടി വേറെ ആൾ കൊണ്ടുപോയി. അപ്പോൾ അവരെയും കയറ്റിയിട്ട് നമ്മളതിന് പോവാണ്.
അങ്ങനെ പിറ്റേ ദിവസം രാവിലെ നേരം വെളുത്ത ഉടനെ ഞങ്ങൾ വണ്ടിയിൽ കയറി ഒരു യാത്രയ്ക്കുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞങ്ങളുടെ പ്ലാനിങ് എന്ന് ഉദ്ദേശിക്കുന്നത് വാൽപ്പാറയ്ക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം നമുക്ക് പെട്ടെന്ന് പോയി വരാൻ പറ്റുന്നൊരു സ്ഥലം അത് തന്നെയുള്ളൂ. കുറച്ച് ഹെയർ പിൻ ഉണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് മൂന്നാർ അല്ലെങ്കിൽ ഊട്ടിയിൽ പോകുന്നതിനേക്കാളും എളുപ്പത്തിൽ പോയി വരാം. അപ്പോൾ നമ്മൾ അകമല ഒരു പമ്പിൽ കയറി ടയറൊക്കെ ഒന്ന് എയറൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നാല് ഇതിലും എയറൊക്കെ കൺഫേം ആക്കി. കാരണം നമ്മൾ യാത്ര പോകുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ചെറുതേ തോതിൽ ഇവിടുന്ന് എണ്ണ അടിക്കണുള്ളൂ. ഇവിടുന്ന് ഒരു അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ പെട്രോൾ അടിച്ചിട്ട് നൈസായിട്ട് നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. കാരണം പെട്രോൾ അടിക്കാൻ ഏറ്റവും സുഖം നമ്മൾ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ അടിക്കാൻ നല്ലത്. ഇവിടെ നൂറ്റിയാറ് സംതിങ് രൂപ ഉള്ളത് അവിടെ നൂറ്റി ഒന്ന് സംതിങ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു ലിറ്റർ പെട്രോൾ കിട്ടും. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു അഞ്ച് രൂപ ഒരു ലിറ്ററിന്മേൽ ലാഭമാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് മാക്സിമം കുറച്ചടിച്ച് പോകാൻ നല്ലത്. അങ്ങനെ നമ്മൾ palakad ജില്ലയിലേക്ക് കടന്നു. palakad ജില്ല കടന്നതിൻ്റെ ഒരു ഭാഗമാണ് ഈ കാണുന്നത്. ചുറ്റുപാടും പാടങ്ങൾ, പുല്ലുകൾ, അതൊരു പ്രത്യേക വൈബ് തന്നെയാണ്. പാലക്കാടിൻ്റെ പ്രകൃതി എന്ന് പറയുന്നത് ഒരു പ്രത്യേക രസമാണ്. കണ്ടോ, ചുറ്റ് രണ്ട് സൈഡിലും പാ പാടങ്ങളും നടുക്ക് റോഡും, പ്രകൃതി പച്ചപ്പ് വിരിച്ച സ്ഥലത്ത് കൂടെ പോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര രസമാണ് കേട്ടോ. അതുപോലെ ഇവിടുത്തെ മെയിൻ സംഭവങ്ങൾ കാണുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ തെങ്ങുകൾ, പനകളുണ്ടായിരിക്കും. അങ്ങനെ അത് ഇതിൻ്റെ ബാക്കിലൊക്കെ ഉണ്ടല്ലോ നമുക്ക് നെല്ലിയാമ്പതി മലനിരകളാണ് കാണുന്നത്. അത് നമുക്ക് കുറച്ചുകൂടി അടുത്ത് പോയിട്ട് വ്യക്തമായിട്ട് കാണാം. കാരണം നമ്മൾ പോകുന്നത് കൊല്ലങ്കോടാണ്. കൊല്ലങ്കോട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം പല റീൽസിലും നമ്മൾ കണ്ടിട്ടുള്ള കുറേ ഭാഗങ്ങളുണ്ട്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ, ഞാൻ പലതവണ പോയിട്ടുണ്ടെങ്കിലും ഫാമിലിയായിട്ട് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ അത് അവരെ കൂടി കാണിക്കുക എന്ന ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നമ്മളിങ്ങനെ പോകുന്നത്.
സ്ഥലമാണ്. നമ്മൾ പല റീൽസിലും കണ്ടിട്ടുണ്ടായിരിക്കും, പാടത്ത് ഒരു പാടത്തിൻ്റെ ഒത്ത നടുക്കായിട്ടൊരു ഓടിട്ട വീട്, അങ്ങനെയൊക്കെ കുറേ സംഭവങ്ങൾ. അത് ഈ ഡ്രോണും മറ്റുള്ള രീതിയിലൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ അത് കാണാൻ പോവാണ്. പിന്നെ ചായക്കട, ഓല കൊണ്ട് മേഞ്ഞിട്ടുള്ള ചായക്കടയും കാര്യങ്ങളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ റൂട്ട് വന്നിരിക്കുന്നത്. ഈ റൂട്ടിൻ്റെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് മൊബൈലിലൂടെ എത്രത്തോളം നമുക്ക് കാണിച്ചു തരാൻ പറ്റുമെന്ന് അറിയില്ല. പക്ഷേ പ്രത്യേക ഫീൽ തന്നെയാണത്. കാരണം ബാക്കിൽ ഈ പച്ചപ്പിൻ്റെ ബാക്കിൽ നമുക്ക് ഈ നെല്ലിയാമ്പതി മലനിരകൾ ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന, അതായത് മേഘത്തോട് മുട്ടി നിൽക്കുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ട് തന്നെ ആസ്വദിക്കണം. അത്രയും വല്ലാത്തൊരു ഫീൽ തന്നെയാണ്. റോഡ് കുറച്ച് മോശമാണെങ്കിലും ഒരു ആറ് കിലോമീറ്ററാണ് kollangode നിന്ന് ആറ് കിലോമീറ്റർ ഉള്ളിലേക്ക് പോയിട്ടാണ് നമുക്ക് ഈ സ്പോട്ടിലേക്ക് എത്താനുള്ള കിലോമീറ്റർ ദൂരം. ശരിക്കും ഇവിടെ പഴമകളെ ഉണർത്തുന്ന തരത്തിലുള്ള വീടുകൾ, പഴയകാല വീടുകൾ ഒക്കെ എപ്പോഴും നിലനിർത്തി കൊണ്ടുപോകുന്നുണ്ട്. അതുപോലെ നമ്മൾ ചെറുപ്പത്തിലൊക്കെ പോയിരുന്ന ബാർബർ ഷോപ്പും മുടിവെട്ടുകട, അത് അതുപോലത്തെ കടകളൊക്കെ എപ്പോഴും ഇവിടെയുണ്ട്. അത് ക്ലോസ് ചെയ്യുന്നത് ഈ മരം മരം കൊണ്ടുള്ള ഇങ്ങനെ ഓരോ ഡോറുകൾ ഇങ്ങനെ ചാരി ചാരിയിട്ടായിരിക്കും ക്ലോസ് ചെയ്യുക. ഡോറ് അടയ്ക്കുന്നതും തുറക്കുന്നതും ഓരോ ഡോറുകളായിട്ട് മാറ്റിയിട്ട് അത് അതൊക്കെ എപ്പോഴും ഇവിടെ കാണാൻ പറ്റാവുന്നൊരു കാഴ്ചകളാണ്. അതുപോലെ പല സിനിമകളും ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഹണി റോസിൻ്റെ റേച്ചൽ എന്ന് പറഞ്ഞ ഒരു സിനിമ അവിടെ ഷൂട്ടിങ് നടക്കുന്നുണ്ടായിരുന്നു. പല പല സിനിമകൾക്കും ലൊക്കേഷൻ നൽകിയിട്ടുള്ള സ്ഥലം തന്നെയാണിത്. ഇത് നേരിൽ ഇതുവരെ കാണാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ ഒരു തവണയെങ്കിലും കാണണം എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഈ ഒരു മഴക്കാലം വർഷക്കാലത്ത് ഈ സമയത്താണെങ്കിൽ മൊത്തത്തിൽ പച്ച പിടിച്ച് കിടക്കുകയായിരിക്കും. ഈ സമയത്തൊക്കെ ശരിക്കും വന്ന് കാണണം, കണ്ട് ആസ്വദിക്കുക തന്നെ വേണം. ധാരാളം സഞ്ചാരികൾ ഇവിടെ ഈ വഴിക്ക് വരുന്നുണ്ട്, ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകും. നെല്ലിയാമ്പതി മലനിരകളാണ് നമുക്ക് ആ പാടത്തിൻ്റെ ബാക്കിലായിട്ട് നല്ല ഉയരത്തിൽ നിൽക്കുന്നത്, മേഘത്തിൻ്റെ ഇതിൽ മുട്ടി നിൽക്കുന്നത്. നമ്മളിപ്പോൾ വണ്ടി നിർത്തിയിരിക്കുന്ന സ്പോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റീൽസിലും നമ്മൾ കണ്ടിട്ടുള്ളൊരു സംഭവമാണ്. ഡ്രോൺ ഷൂട്ടിലായാലും അല്ലെങ്കിലും ഫോട്ടോഷൂട്ടിനായാലും ആളുകൾ വന്ന് എപ്പോഴും വന്ന് എടുക്കുന്ന ഒരു സ്ഥലമാണിത്. ഈ പാടങ്ങൾ, അതിൻ്റെ ഒത്ത നടുക്കായിട്ടൊരു ചെറിയൊരു ഓടിട്ട വീട്. ഭയങ്കര ഫീലാണ് ഇവിടെ വന്ന് നിൽക്കുമ്പോൾ. നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആ മലനിരകളുടെ അവിടെ നിന്നിട്ട് ഫോട്ടോസുകൾ എടുക്കാനൊക്കെ ഉണ്ടല്ലോ, വേറെ മൂഡാണ്, ഭയങ്കര ക്ലാരിറ്റി. അത്രയും സഞ്ചാരികൾ ഇവിടെ വന്ന് പോകുന്നുണ്ട്, അവർ ആസ്വദിച്ച് പോകുന്നുണ്ട്. പിന്നെ ബാക്കിയൊന്നും പറയേണ്ട ആവശ്യമില്ല, ഒക്കെ എല്ലാം ഈ വിഷ്വൽസിൽ നമുക്ക് കാണാം. പിന്നെ വോയിസ് ഓവർ കൊടുത്തിട്ട് നമുക്ക് വലിയ പരിചയമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടെങ്കിൽ കാണുന്നവർ ക്ഷമിക്കുക. ഇതാണ് നമ്മൾ കാണുന്ന ആ ചായക്കട, നമ്മൾ റീൽസിലൊക്കെ കാണാറുള്ള ഒരു ചായക്കട. അവിടെ ധാരാളം ആളുകൾ ഉള്ളത് കൊണ്ട് നമ്മളവിടെ ഇറങ്ങാൻ നിന്നില്ല. ഇഷ്ടംപോലെ ആളുകൾ അവിടെ എപ്പോൾ നോക്കിയാലും ഇത് കാണാൻ വേണ്ടിയിട്ട് പുറത്തുനിന്നൊക്കെ ആളുകൾ വരുന്നുണ്ട്. നമ്മളവിടെ അധികം നേരം നിന്നില്ല. പിന്നെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് വാൽപ്പാറയ്ക്കാണ്. അപ്പോൾ അവിടേക്കുള്ള യാത്രയ്ക്ക് ജസ്റ്റ് ഒന്ന് കയറിയെന്ന് മാത്രം. അപ്പോൾ ഇനിയുള്ള യാത്രയുടെ വീഡിയോ വാൽപ്പാറയാണ്, അത് നമുക്ക് അടുത്ത വീഡിയോയിലിടാം. ഓക്കെ.